ഇപ്പം നമ്മൾ നിൽക്കുന്നത് മേക്ക് my party എന്ന് പറയുന്ന കേരളത്തിലെ ആദ്യത്തെ പാർട്ടി പ്രോപ്പർട്ടി റെന്റൽ സ്റ്റോറിലാണ്. ഞാനൊരു ഇവന്റ് മാനേജ്മെന്റ് ചെയ്യുന്ന ഒരാളാണ്. സോ നമ്മളൊരു 20,000 റുപ്പീസ് മേടിക്കുന്ന ഒരു പ്രോപ്പർട്ടി ഓറിയന്റഡ് ആയിട്ടുള്ളൊരു സംഭവം ഇവിടെ നിന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 5,000-നോ 6,000 റുപ്പീസിനോ റെന്റലായിട്ട് കൊണ്ടുപോകാം.
ഹായ്, ഞാൻ അരോമ. എൻ്റെ ബിസിനസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷത്തിൽ 365 ദിവസം, ഞാൻ ഒന്നും കൂടെ പറയാം, വർഷത്തിൽ 365 ദിവസം സീസണിലല്ലാണ്ട് നമുക്ക് ഹൈലി ഡിമാൻഡഡ് ആയിട്ടൊരു ബിസിനസ് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന്. ബട്ട് സ്റ്റിൽ നമ്മൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും എല്ലാം അറിയാനായിട്ട് നമുക്ക് ഇതിന്റെ ഓണറിനോട് തന്നെ ചോദിക്കും. അപ്പോൾ നമുക്ക് എത്ര പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം, ബാ. അപ്പൊ നമുക്ക് സാറിനോട് തന്നെ നേരിട്ട് ചോദിക്കാം. സാറിന്റെ പേര്, കാര്യങ്ങൾ, ഡീറ്റെയിൽസ് ഫുൾ ഒന്ന് നമുക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
നമസ്കാരം, എൻ്റെ പേര് ദിഷൻ ചന്ദ്രൻ അമാനത്ത്. ഞാൻ കഴിഞ്ഞ 15 വർഷമായിട്ട് ഇവന്റ് എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മേക്ക് my party എന്ന് പറയുന്ന കേരളത്തിലെ ആദ്യത്തെ പാർട്ടി പ്രോപ്പർട്ടി റെന്റൽ സ്റ്റോറിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് 11 മാസം കഴിയുന്നു.
ഓക്കെ.
അപ്പം നമുക്കിപ്പോൾ പ്രസന്റ്ലി 3 സ്ഥലത്താണ്, തൃശ്ശൂരടക്കം 3 സ്ഥലത്താണ് നമുക്ക് എന്താ പറയുക സ്റ്റോറുള്ളത്. രണ്ടാമതായിട്ട് നമ്മൾ സ്റ്റോർ തുടങ്ങിയത് കൊച്ചിനിലാണ്, കാക്കനാടാണ് ആ സ്റ്റോറ്. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് കാലിക്കട്ട് പന്തിരങ്കാവ് ആണ് നമ്മൾ റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ലൈക്ക് 15 വർഷമായിട്ട് ഇവൻ്റ് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിലുള്ള ഒരു ലൈക്ക് ഒരു എക്സ്പീരിയൻസിനെ പറയാൻ വേണ്ടി പറഞ്ഞതല്ല. നമ്മൾ ഒരുപാട് ആളുകളെ ആ ഒരു സമയത്ത് കണ്ടു, ഒരുപാട് കോളുകൾ വന്നു. അപ്പം ഈ പറയുന്ന ബർത്ത്ഡേ എന്ന് പറയുന്ന ഒരു സംഭവം എല്ലാവരും ഇപ്പോൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ എന്താ പറയുക ഒന്നാമത്തെ വയസ്സ് മുതൽ അല്ലെങ്കിൽ നെയിമിംഗ് സെറമണി മുതൽ അതിനും മുന്നേ മുതൽ ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ അതെ ആ മുതലിങ്ങനെ ആഘോഷം തുടങ്ങണം.
ബേബി ഷവർ തൊട്ടേ തുടങ്ങാം.
അപ്പോൾ ഈ ആഘോഷങ്ങളൊക്കെ എന്തുകൊണ്ട് അവർക്ക് കുറച്ച് എക്കോണമിക്കലായിട്ട് ചെയ്യാനുള്ളൊരു സാഹചര്യം ഒരുക്കിക്കൂടാ എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിലാണ് ഇങ്ങനൊരു സംരംഭത്തിലേക്ക് എത്തുന്നത്. പക്ഷെ അതിനും മുന്നേ അതിനൊരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് കൂടിയുണ്ട്. അതിങ്ങനെയാണ്, നമ്മൾ ഈ പറയുന്ന കഴിഞ്ഞ 15 വർഷത്തെ കഥ പറഞ്ഞപ്പോൾ അതിനിടയ്ക്ക് വരുന്ന ഒരുപാട് കോളുകൾ, നിങ്ങൾ ബർത്ത്ഡേ ചെയ്യോ എന്ന് പറഞ്ഞ് വിളിക്കുന്ന കുറേ കോളുകൾ, അപ്പോൾ നിങ്ങൾ എത്ര രൂപയാണ് ബേസിക്കലി സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് വരുന്ന കോളുകൾ, ഇതിലൊക്കെയുള്ള ഒരു കോമൺ ആയിട്ട് ഞാൻ കണ്ടൊരു കാര്യം, എല്ലാവർക്കും സെലിബ്രേഷൻ വേണം. പക്ഷെ അവർ ഈ പറയണ ബർത്ത്ഡേ ഒക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ചെറിയ ഹൽദി മെഹന്തി ഫംഗ്ഷൻ ആണെങ്കിലും groom to be bride to be function ഒക്കെ ആണെങ്കിലും വലിയ ബഡ്ജറ്റ് അവരതിനൊന്നും കാണില്ല. ഒരു ചെറിയ ബഡ്ജറ്റിൽ അവർക്ക് എന്നാ കളർഫുൾ ആയിട്ട് അവരുടെ ക്ലോസ്ഡ് ഫാമിലി ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു പരിപാടിയാണ് അവർ ഉദ്ദേശിക്കുക.
അതെ.
അപ്പൊ അതിന് ആസ് എൻ ഇവന്റ് മാനേജർ അല്ലെങ്കിൽ ഒരു ഡെക്കറേറ്റർ എന്നുള്ള രീതിയിൽ ഞാൻ അതിനെ നോക്കി കാണുമ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ സൈഡ് എത്ര ചെറുതാണെങ്കിലും നമുക്ക് വരുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് മിനിമൽ ആയിട്ടുള്ളൊരു എക്സ്പെൻസ് അവിടെ എല്ലാത്തിനും ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഇവരുടെ ആ ഒരു ബഡ്ജറ്റ് പറയുന്നതിനെ നമുക്ക് മീറ്റ് ചെയ്യാനായിട്ട് സാധിക്കാറില്ല. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് വരുന്ന കുറെ, ഇപ്പൊ കഴിഞ്ഞ കുറെ കാലം മുന്നേ മുതൽ വരുന്ന കോളുകളൊക്കെ വരുമ്പോൾ അയ്യോ നമുക്കത് ചെയ്യാൻ പറ്റില്ല, ആ പറ്റില്ല എന്ന് പറയുന്നതിന് പകരം നമ്മൾ എന്താ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ ആ ഡേറ്റ് ആണല്ലോ, ആ ഡേറ്റിൽ നമുക്ക് വേറെ വർക്ക് ഉണ്ട് കേട്ടോ, സോറി നമുക്ക് പറ്റില്ല എന്നുകൊണ്ട് അങ്ങനെയാണ് നമ്മളത് ഒഴിവാക്കുക. കാരണം അവരെ തന്നെ മുഷിപ്പിക്കാൻ പാടില്ല എന്ന് വെച്ചു. സത്യത്തിൽ പക്ഷെ അതായിരുന്നില്ല, നമുക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണത്. അപ്പൊ അതിനൊരു ബദൽ എന്നുള്ള രീതിയിലാണ് സത്യം പറഞ്ഞ ഈ ഒരു party store, make my party എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ സംരംഭം നമ്മൾ തുടങ്ങിയത്. അപ്പൊ തുടങ്ങുന്ന സമയത്ത് ഭയങ്കര ഡൗട്ട്ഫുൾ ആയിരുന്നു. കാരണം തൃശ്ശൂർ ടൗണില് പാട്ടുരായ്ക്കൽ എന്ന് പറയുന്ന സിറ്റിയോട് ചേർന്ന് നിൽക്കുന്ന 500 മീറ്റർ മാത്രം മാറി നിൽക്കുന്ന ഈ സ്ഥലത്ത് നമ്മൾ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ ഓഫീസിന്റെ താഴത്തെ ഫ്ലോറിൽ, കമ്പനിയുടെ ഓഫീസ് ആക്ച്വലി മൂന്നാം നിലയിലാണ്, രണ്ടാം നിലയിൽ ഈ സംഭവം തുടങ്ങുമ്പോൾ നമ്മളൊപ്പമുള്ള ചുറ്റുമുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത് രണ്ടാം നിലയുടെ മുകളിൽ എങ്ങനെ ഫാമിലീസ് വരും, ആളുകൾ കയറി വരില്ല എന്നുള്ള സംഭവമാണ്.
അതെ.
പക്ഷേ നമ്മൾ ഈ ഒരു കൺസെപ്റ്റ് വളരെ എന്താ പറയുക പുതിയൊരു കൺസെപ്റ്റും ആളുകൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ളൊരു സാധനവുമായപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടെന്ന് പറയാം, ലൈക്ക് വളരെ നല്ല രീതിയിൽ ഇവിടെ ആളുകൾ വരുന്നുണ്ട്, ആളുകൾ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്, സാധനങ്ങൾ റെന്റിന് എടുത്തു കൊണ്ടുപോകുന്നുണ്ട്, അതല്ലാതെ സെയിലിനുള്ള മെറ്റീരിയൽസും നമ്മൾ വെച്ചിട്ടുണ്ട്. സോ രണ്ടും നടക്കുന്നു. അത് അങ്ങനെ നടന്നപ്പോഴാണ് നമ്മൾ രണ്ടാമതൊരു സ്റ്റോറ് പ്യുവർലി ഓൺ ഡിമാൻഡ് നമ്മൾ കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്തത്.
കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്ത് കാലിക്കറ്റ്.
ഇപ്പൊ റീസെൻ്റ്ലി കാലിക്കട്ടും സ്റ്റാർട്ട് ചെയ്തത്. ഇതാണ് ആ ഒരു ചെറിയ ഒരു എന്താ പറയാ ചിന്ന സ്റ്റോറി.
അപ്പൊ നമുക്ക് ഇവിടെ എന്തൊക്കെ മെയിൻ പ്രോപ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്?
നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിത് ബേസിക്കലി ലൈക്ക് ഒരു theme based property rental store ആണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ theme based property rental store ആണ്. അപ്പോൾ ബാക്കിൽ കാണുന്ന പോലെ ഇങ്ങനെയുള്ള ഇപ്പോൾ തീമുകൾ ലൈക്ക് ഫോറസ്റ്റ് തീം അല്ലെങ്കിൽ ഹോട്ട് എയർ ബലൂൺ, അപ്പുറത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് വേറെ പല തീമുകളും ഉണ്ട്. സോ ഈ തീം ബേസ്ഡ് പ്രോപ്പർട്ടീസ് ആണ് നമ്മുടെ ഹൈലൈറ്റ്. കാരണം ആളുകൾക്ക് ഇപ്പോഴത്തെ ആളുകൾക്ക് അല്ലെങ്കിൽ ആളുകൾ എല്ലാവരും ജീവിക്കുന്നത് ഇൻസ്റ്റയുടെ മുകളിലാണ്.
അതെ
സോ ആ ഇൻസ്റ്റാ ലോകത്ത് ജീവിക്കുന്ന ആളുകളുടെ റെഫറൻസ് will be definitely ഈ പറയുന്ന ഇൻസ്റ്റയിൽ കാണുന്ന സെലിബ്രേഷൻ, പുറത്ത് നടക്കുന്ന ആൾക്കാരുടെ സെലിബ്രേഷൻസും കാര്യങ്ങളും.
അതെ. സെലിബ്രിറ്റീസിനെ എല്ലാം ഒരു ട്രെൻഡ് അനുസരിച്ചായിരിക്കും അവരും അത് ഫോളോ ചെയ്ത് പോകുന്നത്.
അതെ അതെ അതെ. സോ അവരൊക്കെ ഫോളോ ചെയ്യുന്നത് പുറത്തുള്ള കാലങ്ങളായിട്ട് ആളുകൾ ചെയ്തു പോരുന്ന സംഭവങ്ങളാണ് അവർ ഫോളോ ചെയ്യുന്നത്. സോ അത് നമ്മുടെ നാട്ടിൽ ചെയ്തിരുന്നില്ല പറഞ്ഞാൽ ചെയ്യാതെയല്ല, പക്ഷെ അത് എപ്പോഴും അത് പ്രാപ്യമായിരുന്നത് കാശുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾക്ക് മാത്രം എന്നുള്ള രീതിയിലുള്ള സംഭവമായിരുന്നു.
അതെ.
സോ നമ്മളിതിനെ കുറച്ചുകൂടി ജനകീയമാക്കിയിട്ട് എന്താ പറയുക, ഒരു മിഡിൽ ക്ലാസ് ഫാമിലീസിനും അക്കോമഡേറ്റ് ചെയ്യാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ സാധാരണക്കാരനാണെങ്കിലും അതിനെ കസ്റ്റമൈസ് ചെയ്തിട്ട്, ഇപ്പോൾ നമുക്കിപ്പോൾ ഇത് ഹാൻഡ് പിക്ക് ചെയ്യാം.
ചെയ്യാമെന്ന രീതി.
നിങ്ങൾക്കിപ്പോൾ ഈ ഡെക്കറേഷൻ്റെ ഈ ഒരു ഇത് മാത്രം മതിയെങ്കിൽ ഇത് രണ്ട് പീസാണ്, ഫോൾഡബിൾ ഐറ്റം ആണ്, രണ്ട് പീസാണ്, ഇത് മാത്രം കൊണ്ടുപോകാം. ഇത് ഫുൾ സെറ്റ് എന്ന് പറയുമ്പോൾ ഇതിന് മൂന്നാല് ഐറ്റംസ് വരും.
ഓക്കെ. നമുക്കിങ്ങനെ പാക്ക് നമുക്ക് സെറ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കാം അല്ലേ?
സെറ്റ് ചെയ്തെടുക്കാം, കസ്റ്റമൈസ് ചെയ്ത് എടുത്തുകൊണ്ട് പോകാം. ഓക്കെ, it's all depends വരുന്ന ആളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച്, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി എന്താണോ അതിനനുസരിച്ച് ഇവിടുന്ന് നിങ്ങൾക്ക് തന്നെ എന്താ പറയുക, ഒരു ഡെക്കറേറ്റീവ് സംഭവങ്ങൾ ഷേപ്പ് ചെയ്ത് എടുത്തു കൊണ്ടുപോകാന്നുള്ളതാണ് നമ്മുടെ ഒരു ഇതിന്റെ കൊണ്ടുപോകാം.
തീം സെറ്റ് ചെയ്ത് എല്ലാം പക്ക പക്കയായിട്ട്.
പിന്നെ നിങ്ങൾക്കിനി അതല്ല, നിങ്ങൾക്ക് ഇതിനെ പറ്റി ഒന്നും അറിയില്ല, ഓക്കെ എന്തൊക്കെയാണ് ഉള്ളത്, ഫോട്ടോസ് കാണിച്ച് പഴയ രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മുടെ ചെറിയ എന്താ പറയുക ഡിജിറ്റൽ ആൽബം ഉണ്ട്, അത് വെച്ച് ഫോട്ടോസ് ഒക്കെ ഇത് വേണമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ പാക്ക് ചെയ്ത് ഇവിടെ കൊടുക്കും.
ഓക്കെ.
നമ്മൾ ആക്ച്വലി പുറത്ത് പോയി സെറ്റ് ചെയ്യുന്ന സംവിധാനം സ്റ്റോറിനില്ല. മേക്ക് my party എന്ന് പറയുന്ന സ്റ്റോറിന് അങ്ങനെ ഒരു സംവിധാനമല്ല. ഇവിടുന്ന് എല്ലാം കവർ ചെയ്ത് പാക്ക് ചെയ്ത് വെച്ച് അവർ കൊണ്ടുപോകാന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും ഇതുള്ള കാര്യം. അതുകൊണ്ടാണ് ഇത് കോസ്റ്റ് എഫക്റ്റീവ് ആവുന്നതും.
അതെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 15,000 20,000 ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന, ഞാനൊരു ഇവന്റ് മാനേജ്മെന്റ് ചെയ്യുന്ന ഒരാളാണ്. സോ നമ്മളൊരു 20,000 റുപ്പീസ് മേടിക്കുന്ന ഒരു പ്രോപ്പർട്ടി ഓറിയന്റഡ് ആയിട്ടുള്ളൊരു സംഭവം ഇവിടെ നിന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 5,000-നോ 6,000 റുപ്പീസിനോ റെന്റലായിട്ട് കൊണ്ടുപോകാം. അപ്പോൾ അതിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാറിൽ വരാം, കാറിൽ ഈ സാധനങ്ങൾ പാക്ക് ചെയ്ത് കൊണ്ടുപോകാം. അപ്പോൾ ചെറിയൊരു എഫേർട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇടണം, ലൈക്ക് വരുന്ന ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് ഇടണം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഇതൊക്കെ എടുത്ത് കൊണ്ടുപോകണം, കാറിൽ കയറ്റി വെക്കണം, അവിടെ കൊണ്ടുപോയി തിരിച്ചു വെക്കണം, അൺഫോൾഡ് ചെയ്ത് പ്രോപ്പറായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെക്കണം, അത്രയേ ഉള്ളൂ.
അതെ.
അപ്പൊ അതിന് ലാഭം എന്ന് പറയുന്നത് 10,000 രൂപ ലാഭമാണ്, അല്ലെങ്കിൽ 15,000 രൂപയുടെ മുകളിൽ ലാഭമാണ്. അത് ഡിപ്പെൻഡിങ് ഓൺ പ്രോപ്പർട്ടീസിനനുസരിച്ച് ലാഭമാണ്. പിന്നെ എന്തൊക്കെ പരിപാടികളിൽ ഉപയോഗിക്കാവുന്ന സാധനങ്ങളെന്ന് കൂടി ഞാൻ പറയാം. ലൈക്ക് ഇപ്പൊ നമ്മളൊരു കുട്ടിയുടെ ബേബി ഷവർ മുതൽ അങ്ങോട്ട് തുടങ്ങാം. അത് മുതൽ തുടങ്ങി ബാപ്റ്റിസം ഉണ്ട്, അല്ലെങ്കിൽ നെയിമിംഗ് സെറമണി എന്ന് പറയുന്ന സംഭവം, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക കോഴിക്കോട് നിന്ന് അങ്ങോട്ടുള്ള മലബാർ ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ പല്ലട എന്ന് പറഞ്ഞ ചടങ്ങ്.
ബാപ്റ്റിസം.
അപ്പൊ പല്ലട എന്ന് പറഞ്ഞ ചടങ്ങ് ആക്ച്വലി ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ടുള്ള ആളുകൾക്ക് അറിയണ്ടാവില്ല.
<laughs>
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ആദ്യത്തെ പല്ല് പോയിട്ട് പല്ല് കൊഴിഞ്ഞു കഴിഞ്ഞാൽ ഉള്ളൊരു ചടങ്ങാണ്, ഭയങ്കര രസമായിട്ടുള്ളൊരു ചടങ്ങാണ്. അപ്പൊ നമ്മളിപ്പോ കാലിക്കട്ട് സ്റ്റോർ തുടങ്ങിയപ്പോഴാണ് അതിന്റെ ഒരു ഇത് ആക്ച്വലി ഞാൻ തന്നെ മനസ്സിലാക്കുന്നത്.
ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നത്.
നമ്മുടെ അവിടെ നമ്മുടെ സ്റ്റോറിൽ ഒരു സിംഗിൾ ഐറ്റം ആണ് ആ പറഞ്ഞ പർട്ടിക്കുലർ ഇതിന് വേണ്ടിയിട്ടുണ്ടായിരുന്നത്, ഇതുപോലത്തെ ഒരു പാക്കേജ് ഐറ്റം ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അതിനെപ്പറ്റി മനസ്സിലാക്കാൻ പറ്റി. സോ ഡിഫറെന്റ് ഡിഫറെന്റ് കൾച്ചറാണ് നമ്മുടെ നാട്ടിൽ എന്ന് പറയുന്നതാണ്. ഒരുപാട് വിഭിന്നമായിട്ടുള്ള കൾച്ചറുകൾ. അപ്പൊ എല്ലാവരെയും നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏത് ചെറിയ ആഘോഷങ്ങളും വളരെ ചെറിയ ബഡ്ജറ്റിൽ തുടങ്ങി ഇനി നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് കളർഫുൾ ആക്കണോ, അതിനുള്ള സാധനങ്ങൾ കൂടി ഉണ്ട്.
ഓരോ ട്രെൻഡ് അനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ട്രെൻഡ് അനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഇനി എന്തെങ്കിലും തീം നമ്മുടെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഫോട്ടോയിലൂടെ തരികയാണെങ്കിൽ അത് നമ്മൾ റിപ്രൊഡ്യൂസ് ചെയ്ത് നിങ്ങൾക്ക് തരും. അതിന് ഈ പറയുന്ന ഫിക്സഡ് എമൗണ്ട് ആയിരിക്കില്ല, കുറച്ച് കൂടുതലായിരിക്കും.
കസ്റ്റമൈസബിൾ ആകുമ്പോൾ നമുക്ക് അതിന് എമൗണ്ടിന് വ്യത്യാസം വരും.
കസ്റ്റമൈസ് ആകുമ്പോൾ കുറച്ച് കാശ് കൂടും. അപ്പൊ അത് കോംപ്രമൈസ് ചെയ്യാതെ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മളെ ആ രീതിയിൽ നമ്മളെ അപ്രോച്ച് ചെയ്യാം. പിന്നെ ഇവിടെ ആക്ച്വലി നമ്മൾ കൂടുതൽ ഇപ്പൊ പോകുന്നത് ഒരു ഓഫർ നമ്മൾ കോംബോ പാക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഒരു 2999. നമ്മൾ ബാറ്റേനെ പിടിച്ചിരിക്കുകയാണ്. ബാറ്റയുടെ ആ ഒരു ട്രെൻഡ് പിടിച്ചിരിക്കുക, ലൈക്ക് 999, 99 സംഭവം.
അതെ അതെ
ഇവിടെ എല്ലാ പ്രൊഡക്ട്സും അങ്ങനെയാണ്. 99 അല്ലെങ്കിൽ 9 rupees, 19 rupees, 29 rupees, അങ്ങനെയാണ് എല്ലാം പോകുന്നത്. അപ്പൊ 2999-ന് നമുക്ക് ഒരു എന്താ പറയാ ബട്ടർഫ്ലൈയുടെ ഒരു തീമുണ്ട്. അത് അപ്പുറത്ത് നമ്മുടെ റൂമിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഒരു ഷോ സ്പേസ് ഉണ്ട് അവിടെ. അപ്പൊ ആ ബട്ടർഫ്ലൈയുടെ രണ്ട് വിങ്സ് വരും, അതിന്റെ ഒരു കേക്ക് സ്റ്റാൻഡ് വരും, സിലിണ്ടർ സ്റ്റാൻഡും വരും. അത് മൂന്നെണ്ണം കൂടിയിട്ട് വരുന്ന ഒരു പാക്കേജ് റേറ്റ് ആണ് ഈ 2999. അതേപോലെ തന്നെ ഈ ബാക്കിൽ, I mean പുള്ളിയുടെ ബാക്കിൽ കാണുന്ന ആ ഒരു സംഭവം, ആ ഗ്രൂവുള്ള ആ ഡെക്കറേറ്റീവ് ഐറ്റം, അതിനും ഇതേപോലെ തന്നെ 2999 ആണ്.
ഓക്കെ.
പിന്നെ ഒരു നമ്മുടെ ഒരു ജംഗിൾ തീമിന്റെ സെറ്റ് ഉണ്ട്, അതിനും 2999 ആണ്. പിന്നെ ഒരു നിയോൺ ലൈറ്റിന്റെ ഒരു വാൾ, ഇപ്പൊ ഈ കാണുന്ന വാൾ, ഇത് രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സെന്ററിൽ ഹാപ്പി ബർത്ത്ഡേ എന്ത് വേണമെങ്കിലും നമുക്ക് ഹാങ് ചെയ്യാം.
ഓ, ഓക്കെ.
അതിന്റെ ഒരു പാക്കേജും ഈ പറഞ്ഞ 2999 ആണ്. സോ അതിപ്പോ റീസെന്റ് നമ്മൾ അവിടെ ലോഞ്ച് ചെയ്തപ്പോൾ തുടങ്ങിയ ഒരു ഓഫറാണ്.
ഓക്കെ.
സോ ആളുകൾ ഒരുപാട് വരുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്, റെന്റിൽ എടുക്കുന്നുണ്ട്, പോകുന്നുണ്ട്. പിന്നെ ക്രാഡിൽ സെറമണി, പിന്നെ അത് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, first birthday, second birthday, birthdays അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കല്ലേ, ഒരുപാട് ആഘോഷിക്കാനുണ്ട്.
അതെ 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 അതെ
പിന്നെ അത് കഴിഞ്ഞിപ്പോൾ സ്വീറ്റ് 16 അല്ലെങ്കിൽ 18 birthday celebration, 21, 21st birthday celebration, 60th, ഇതെല്ലാം ആഘോഷിക്കാം. ഇതൊക്കെ കഴിഞ്ഞ് ഈ പറഞ്ഞ 16-ഉം 18-ഉം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിയുടെ കല്യാണത്തിന്റെ പരിപാടി നോക്കുകയാണെങ്കിൽ ഹൽദി, മെഹന്തി
അതെ. ബേസിക്കലി നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാം നമുക്ക് സീസൺ ആണ്.
എല്ലാം സീസണാണ്. അത് കറക്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഇൻഫ്ലുവൻസേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഒരാൾ പറഞ്ഞത് ഭയങ്കര ഇതാണ്. ഫുഡി റാഷ് എന്ന് പറഞ്ഞ ചങ്ങാതി പറഞ്ഞ മാതിരി ജനനം മുതൽ മരണം വരെ, മരണമില്ല, മരണപരിപാടികൾക്കുള്ള സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല.
മരണം വരെ.
മരണം വരെയുള്ള പരിപാടികൾക്കുള്ള എല്ലാ സെലിബ്രേഷൻ ഐറ്റംസും മെറ്റീരിയൽസും റെന്റൽസിന് അവൈലബിൾ ആണ്. അതുപോലെ സെയിൽ മെറ്റീരിയൽസും ഈ പറഞ്ഞ മാതിരി ബലൂൺസും അല്ലെങ്കിൽ ക്രാഫ്റ്റ് മെറ്റീരിയൽസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. സോ ഇതാണ് മേക്ക് my party എന്ന് പറയുന്ന സംരംഭത്തിന്റെ ഒരു സംക്ഷിപ്ത രൂപം.
ഇപ്പൊ സർ, എനിക്കിപ്പോ ഒരു ഫ്രാഞ്ചൈസി തുടങ്ങണം മേക്ക് my പാർട്ടിയുടെ. അപ്പൊ എനിക്ക് എന്താ പ്രൊസീജിയേഴ്സ് ആയിട്ട് വരുന്നത് ഫ്രാഞ്ചൈസിക്ക്?
ഫ്രാഞ്ചൈസി പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ കോംപ്ലിക്കേറ്റഡ് പ്രൊസീജിയർ ഒന്നുമില്ല. ലൈക്ക് ഇങ്ങനെ ഒരുപാട് വാരി വലിച്ചു കൊടുക്കുക എന്നുള്ള രീതി ഇല്ല. കാരണം നമ്മൾ ഓൾറെഡി മൂന്ന് സ്റ്റോർ ചെയ്തു. പതുക്കെ സ്റ്റോറുകളുടെ എണ്ണം കൂട്ടുക എന്നുള്ളതാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ള ഒരു സംഭവം.
അപ്പൊ നമുക്ക് മെയിൻലി മൂന്ന് ടൈപ്പ് ഓഫ് ഫ്രാഞ്ചൈസീസ് ആണുള്ളത്. അപ്പൊ അതൊക്കെ ഏതാ, എങ്ങനെ വരിക?
അതെ, മൂന്ന് ടൈപ്പ് ഫ്രാഞ്ചൈസി മോഡലാണ് ഉള്ളത്. അത് ഒരെണ്ണം, I mean ഏറ്റവും കൂടിയ മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്റ്റോർ സൂപ്പർ സ്റ്റോർ ആണ്.
ഓക്കെ.
സൂപ്പർ സ്റ്റോർ എന്ന് പറയുന്നത് മേക്ക് my പാർട്ടിയുടെ എല്ലാ എന്താ പറയുക തീം പ്രോപ്പർട്ടീസും എല്ലാ മെറ്റീരിയൽസും സെയിൽ ഐറ്റംസും ഉള്ള ഒരു സ്റ്റോർ.
കവർ ചെയ്യുന്ന.
അത് നമ്മൾ വിചാരിച്ചിട്ടുള്ള ഒരു ജില്ലയ്ക്ക് ഒരു സ്റ്റോറാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള സൂപ്പർ സ്റ്റോർ ആണെങ്കിൽ അതപ്പോ ഏറ്റവും ഹയസ്റ്റ് റേഞ്ചിലുള്ള ഇത് സൂപ്പർ സ്റ്റോർ മോഡലാണ്.
ഓ, സൂപ്പർ സ്റ്റോർ ആണെങ്കിൽ.
അതിന്റെ താഴത്ത് ഒരു മിഡ് റേഞ്ച് സ്റ്റോർ മോഡലുണ്ട്, MMP store എന്നാണ് പറയുക. അപ്പൊ നമ്മുടെ എറണാകുളത്തെ സ്റ്റോർ ആണെങ്കിലും കാലിക്കറ്റ് സ്റ്റോർ ആണെങ്കിലും ഈ പറഞ്ഞ മിഡ് റേഞ്ച് സ്റ്റോറുകളാണ്.
ഓക്കെ.
രണ്ടും മിഡ് റേഞ്ച് സ്റ്റോറുകളാണ്. മിഡ് റേഞ്ച് സ്റ്റോറുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റോറിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ property theme availability compare to super store കുറവായിരിക്കും. പക്ഷേ ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു 75% ഐറ്റംസും അവിടെ അവൈലബിൾ ആയിരിക്കും. സ്റ്റോർ സ്പേസിലാണ് ഡിഫറൻസ് വരുന്നത്.
ഓ,
ഇപ്പോൾ സൂപ്പർ സ്റ്റോർ എന്ന് പറയുമ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ ഇവിടെ 1000-ന് മുകളിലുള്ള ഒരു സ്പേസ്, 2000-നടുത്ത് സ്ക്വയർ ഫീറ്റ് നമുക്ക് ഇവിടെ വരുന്നുണ്ട്.
സ്ക്വയർ ഫീറ്റ്.
ഈ പറഞ്ഞ മറ്റു രണ്ട് സ്ഥലങ്ങളിലും 800 സ്ക്വയർ ഫീറ്റ്, 500 സ്ക്വയർ ഫീറ്റ്, 500 square ഫീറ്റിന് മുകളിലാണ് ഈ പറഞ്ഞ മിഡ് റേഞ്ച് സ്റ്റോർ വരുന്നത്.
ഓക്കെ.
ഇനി അതിനെ ഏറ്റവും താഴത്തെ മോഡൽ എന്ന് പറയുന്നത് നമ്മുടെ മിനി സ്റ്റോർ ആണ്. മിനി സ്റ്റോർ നമുക്ക് 250 സ്ക്വയർ ഫീറ്റ് മുതൽ 350 സ്ക്വയർ ഫീറ്റ് വരെ വരുന്ന ഒരു ഷട്ടർ സ്പേസ്.
ഓ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
അപ്പൊ അതിൻ്റെ ഉള്ളിൽ ആക്ച്വലി നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുക ചിലപ്പോൾ ഒരു സിംഗിൾ തീമാണ് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുക. കാരണം ഇതിന് പല ഏരിയാസ് ഉണ്ടാവണം. ലൈക്ക് ഇപ്പോൾ നമ്മുടെ ഒരു ജനറൽ ഈ കാണുന്ന റിസപ്ഷൻ ഏരിയയിൽ ഇങ്ങനെ ഒരു ഇത്, ഈ branding will be always similar to all നമ്മുടെ സ്റ്റോഴ്സിലെല്ലാം ഇതും കോമൺ ആയിരിക്കും.
okay. ആഹാ.
അത് കഴിഞ്ഞാൽ ബില്ലിംഗ് ഏരിയ വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തീം ബേസ്ഡ് പ്രോപ്പർട്ടി നമുക്ക് ഷോക്കേസ് ചെയ്യേണ്ടി വരും. ഹൽദി മെഹന്തിക്ക് ഒരു ചെറിയ സ്പേസ് വേണം. സോ നമുക്ക് സ്റ്റോർ സ്പേസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിഡ് റേഞ്ച് മുതൽ മുകളിലേക്കാണ് ചെയ്തിട്ട് കാര്യമുള്ളൂ.
ഓക്കെ.
അപ്പോൾ എന്നാലും ഒരു ബിഗിനർ എന്നുള്ള രീതിയിൽ അവർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിനി സ്റ്റോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടി ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ മൂന്ന് ഓപ്ഷനാണ്: മിനി സ്റ്റോർ, പിന്നെ mid range store, MMP store എന്ന് പറയുന്ന സംഭവം, then super store.
Mid range, super store.
ഇങ്ങനെ മൂന്ന് മോഡൽസ് ആണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത് കാണുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലെ സീസണൽ അല്ലാത്തൊരു ബിസിനസ്, കാരണം ഇവന്റ് മേഖലയിൽ സീസണലാണ് ബിസിനസ്, ലൈക്ക് ചില,
അതായത് വർഷത്തിൽ 365 ദിവസം സീസണലായ ഒരു ബിസിനസ്.
അതെ, അങ്ങനെ ഒരു മോഡല് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടോ? നിങ്ങൾ വിളിച്ചോളൂ. ഈ പറഞ്ഞ പോലെ വിളിക്കുന്ന നമ്പർ താഴെ കാണിക്കും തോന്നുന്നു, അല്ലേ? യെസ്, താഴെ കാണിക്കും.
അതെ, താഴെ കാണിക്കും ഉറപ്പായിട്ടും.
അപ്പോൾ ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സപ്പോർട്ടിങ് സംഭവങ്ങളും ഒക്കെ നമുക്ക് ഷെയർ ചെയ്യാം. പിന്നെ നമ്മൾ എപ്പോഴും പറയുക, ഒരു എന്താ പറയുക, ഷെയറിങ് ഓഫ് ഡോക്യുമെന്റിലൂടെ നിങ്ങൾ ഒരിക്കലും ഇവാലുവേറ്റ് ചെയ്യരുത്. നിങ്ങൾ സ്റ്റോർ വന്ന് കാണുക, ആ ബിസിനസ് മോഡൽ നോക്കുക, ഒന്നോ രണ്ടോ പ്രാവശ്യം വരിക, എന്നിട്ട് കൂടുതൽ മനസ്സിലാക്കിയിട്ട് ഈ പറഞ്ഞ മാതിരി നമുക്ക് നമ്മുടെ ഇവിടുത്തെ അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഓപ്പൺ ആണ്. Because നമ്മൾ ഈ പറഞ്ഞ പോലെ പ്യുവർലി GST രജിസ്ട്രേഷനൊക്കെ എടുത്ത് എല്ലാ അതെ, ആ ഒരു രീതിയിലാണ് ഈ പറഞ്ഞ സ്റ്റോറൊക്കെ പോകുന്നത്.
പക്ക പക്ക.
സോ അത് നിങ്ങൾ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണ് എങ്കിൽ, നമ്മുടെ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ആര് ഇൻവെസ്റ്റർ എന്ന് പറഞ്ഞ രീതിയിൽ ആരും നമുക്ക് വേണ്ട. കാരണം അങ്ങനെ ഒരുപാട് ഓഫേഴ്സ് വരുന്നുണ്ട്. ആ ഒരു സംഭവം നമ്മൾ എടുക്കുന്നില്ല. പ്യുവർലി റണ്ണ് ചെയ്യാൻ പറ്റുമോ, അത് ഇൻഡിവിജ്വൽ ആയിട്ട് അവർക്ക് തന്നെ റൺ ചെയ്യണമെങ്കിൽ റൺ ചെയ്യാം. അതല്ല അവർക്ക് എന്താ പറയുക, ഡിപ്പെൻഡൻ്റ് ആയിട്ട് പറ്റുന്ന ഒരാളുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിലും ഇത് ചെയ്യാം. എന്തായാലും ഇത് സീസണൽ ആയിട്ടുള്ള ഒരു ബിസിനസ് അല്ല, പ്യുവർലി 365 ദിവസവും ചെയ്യാൻ പറ്റുന്ന. കാരണം നമ്മൾ കാണുന്ന ക്ലയൻസ് എന്ന് പറയുന്നത് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ നോക്കുന്ന ആളുകൾ. കാരണം എല്ലാ ദിവസവും ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡ്സിലും നമ്മുടെ ഇന്ത്യയിലെ ആളുകൾ ജനിക്കുന്നു എന്നാണ് പറഞ്ഞത് അല്ലേ?
ബർത്ത്ഡേ, കല്യാണം, അതെ
അപ്പൊ സോ അത് നമ്മുടെ ഓപ്പർച്യൂണിറ്റിയാണ്.
അതെ അതെ അതെ.
അതാണ് ഈ ബിസിനസിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്, ഈ മോഡലിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. സോ അപ്പോൾ വിളിക്കുക, കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം, നേരിട്ട് സംസാരിക്കാം.
അപ്പോൾ നമ്മൾ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പല തീംസ് നമ്മൾ കണ്ടു. മെർമെയ്ഡ്, ജംഗിൾ, ബലൂൺ, അങ്ങനെ ബർത്ത്ഡേ തീംസിൻ്റെ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ് ഇവർക്കുള്ളത്. അതേപോലെ ഇവരുടെ മെയിൻ പ്രോപ്സ് ഒക്കെ നമ്മൾ പരിചയപ്പെട്ടു. പിന്നെ ഇവരുടെ സ്റ്റുഡിയോ ഫ്ലോർ നമ്മൾ കണ്ടു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന ഇവരുടെ സൂപ്പർ സ്റ്റോറിലാണ്. നമുക്ക് 3 ടൈപ്പ് ഓഫ് ഫ്രാഞ്ചൈസീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് വിശദമായിട്ട് പറഞ്ഞു. പക്ഷേ നിങ്ങൾക്ക് സ്റ്റിൽ ഡൗട്ട് ഉണ്ടോ ഇതെങ്ങനെ നമുക്കൊരു ഫ്രാഞ്ചൈസി ഓപ്പൺ ആക്കണം, ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എത്രത്തോളം വരുമെന്നൊക്കെ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ധൈര്യമായിട്ടും കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിലെ ഡീറ്റെയിൽസ് ഫുൾ ഉണ്ടാകും. പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വ്യത്യസ്തമായ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസും ഐഡിയാസുമായി ഞങ്ങൾ വീണ്ടും വരും. Until then, I am Aroma from Ente Business signing off. Bye bye.